ഞാൻ ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. അതിന് വേണ്ട ചീനച്ചട്ടി വെച്ച് സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വറുത്ത റവയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സ്വല്പം കടുകിട്ട് കൊടുത്ത് അത് പൊട്ടിക്കഴിയുമ്പോൾ കുറച്ച് ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. നന്നായി യോജിപ്പിച്ച് അത് കഴിയുമ്പോൾ സവാള, ഇഞ്ചി, ഒരു സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. സവാള, ഇഞ്ചി എല്ലാം കൂടി വഴറ്റി ഒരു സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പച്ചമുളക്, വേപ്പില, കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി വഴറ്റി റവ എടുത്ത പാത്രത്തിൽ തന്നെ 1.25 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് ഞാൻ. സ്വല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിത് മൂടി വെക്കാം. തിളച്ച് കഴിയുമ്പോൾ ഇനി റവ ഇട്ട് കൊടുക്കാം. തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റവ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി ഗ്യാസിൻ്റെ സിമ്മ് കുറച്ച് വെക്കുക. പതുക്കെ ഇളക്കി കൊടുക്കുക. നമ്മളെല്ലാവരുടെയും ഒരു സംശയം, ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ കട്ട കെട്ടുന്നു. ഇത് കട്ട കെട്ടാതെ നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്ന നമ്മളിങ്ങനെ ഉണ്ടാക്കുമ്പോൾ. കട്ട കെട്ടാതെ നല്ല സോഫ്റ്റായി കിട്ടിയ ഉപ്പുമാവ്. നല്ല പൊടി പൊടി പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ ഉപ്പുമാവ്. നല്ലോണം ഇളക്കി കൊടുത്ത് എല്ലാവരും ഉണ്ടാക്കുമ്പോൾ എന്നോട് പറയുന്നുണ്ട് ഉപ്പുമാവ് കട്ടയായി പോകുന്നു. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ എല്ലാവരും. കുറച്ച് സമയം നമുക്കൊന്ന് മൂടി വെക്കാം. നല്ല പൊടി പൊടി പോലെ കിട്ടിയിട്ടുണ്ട് ഉപ്പുമാവ്, നല്ല സോഫ്റ്റായിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ.
കാണാം. കുറച്ച് നമുക്ക് കഴിച്ച് നോക്കാം, ടേസ്റ്റ് നോക്കാം. ഓ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കമൻറ്റ് ഇടണം കേട്ടോ, ലൈക്ക് ഇടണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. കഴിച്ചപ്പോൾ ഒന്നും കൂടി കഴിക്കാൻ തോന്നുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സൂപ്പർ.